ഈ രാഷ്ട്രീയ സ്വയം സേവക് സംഘത്തിൻ്റെ RSS എന്ന് നമ്മൾ പറയുന്നതിൻ്റെ 100-ാമത്തെ വർഷമാണ്. എല്ലാവർക്കും അറിയാമായിരിക്കും അത്. ഈ 100-ാമത്തെ വർഷം ആഘോഷം ഒരു ഉത്സവമായിട്ട് ആഘോഷം ഇന്ന് ലോകമെമ്പാടും വിജയദശമിയുടെ അന്ന് കൊണ്ടാടുക. അത് ഇന്ത്യയിലെ പല ഭാഗങ്ങളിലും പല ഗ്രാമങ്ങളിലും പല ടൗണിലുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഇവിടെ ആലുവയിലും ഇതിൻ്റെ ഒരു ഉത്സവം അന്നത്തെ ദിവസം നമ്മൾ വിപുല വിപുല പരിപാടികളായിട്ട് കൊണ്ടാടുകയാണ്. ഇവിടെ ചൂർണിക്കര നമ്മുടെ മണ്ഡലത്തിലാണ് നമ്മളിതിൻ്റെ മേജർ ഇതിവിടെ നടക്കുന്ന അമ്പാട്ടുകാവ് ക്ഷേത്രത്തിനോടനുബന്ധിച്ച പരിപാടികളിൽ മെയിനായിട്ടൊരു 1000 പേരുടെ റൂട്ട് മാർച്ച്, പഥസഞ്ചലനം എന്ന് പറയും നമ്മൾ, റൂട്ട് മാർച്ച് ഉണ്ടാവും സ്വയം സേവകരുടെ. അത് കഴിഞ്ഞിട്ടുള്ളൊരു യോഗം ഉണ്ടാവും ഒരു അമ്പലത്തിൻ്റെ ഗ്രൗണ്ടിൽ തന്നെ. അവിടെ വിവിധ സംഘത്തിൻ്റെ വിവിധ പരിപാടികൾ വച്ചിട്ട് ശാരീരിക അഭ്യാസങ്ങൾ അങ്ങനെ കാര്യങ്ങളൊക്കെ അവിടെ പ്രകടനം, പഠിച്ചതൊക്കെ ശാഖയിൽ പഠിച്ചതൊക്കെ അവിടെ ഉണ്ടാവുന്നതായിരിക്കും. അത് നമ്മുടെ ഇത് മതമോ ജാതിയോ നോക്കിയിട്ടല്ല, ഒരു സംഘടന നല്ല പൗരന്മാരെ വാർത്തെടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടുള്ള ഒരു സംഘടനയുടെ 100-ാമത്തെ വാർഷികം നമ്മൾ ആഘോഷിക്കുമ്പോൾ രാജ്യം തോറും വ്യാപിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള കാര്യം നല്ല പൗരന്മാരെ നല്ല വ്യക്തിത്വത്തിനെ വാർത്തെടുക്കുക എന്നാണ് എൻ്റെ ഉദ്ദേശം.